അർദ്ധരാത്രിയിലെ മോഷണം ഇപ്പോൾ പതിവായിരിക്കുകയാണ്. ഇന്നലെ മുട്ടയാണ് മോഷ്ടിച്ചതെങ്കിൽ ഇന്ന് വെജിറ്റബിൾ ആണ് ഉപ്പിലിട്ട് വെക്കാനായിട്ട് മോഷ്ടിക്കുന്നത്. എന്നാൽ ഈ മോഷണത്തിന്റെ ആശാൻ സിജോ തന്നെ. അങ്ങനെ സിജോ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് വെജിറ്റബിൾ എല്ലാം അടിച്ചു മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് കിച്ചണിലുള്ള ക്യാരറ്റും മുളകും എല്ലാം എടുത്തുകൊണ്ടുവന്ന് ബിഗ് ബോസ് അവിടെ റൂമിലൊരു ഭംഗിക്ക് വെച്ച ആ ഒരു ഭരണിയിൽ എല്ലാ വെജിറ്റബിൾസും ഇട്ട് വെക്കുന്നു. എന്നിട്ട് എല്ലാവരും ഒന്ന് സൈഡായ ശേഷം അപ്സര ആ ഭരണിയിലെ വെജിറ്റബിൾസ് എല്ലാം എടുത്തുകൊണ്ട് ബെഡിൽ ചെരിയുന്നു. അപ്പോൾ സിജോ പറയുന്നത് നമ്മുടെ വിജയമാണ് മക്കളെ, നമുക്കിതങ്ങോട്ട് പതിവാക്കാം. അങ്ങനെ പിന്നീട് അടിച്ചു മാറ്റിയ വെജിറ്റബിൾസ് എല്ലാം പെട്ടിയുടെ മറവിൽ ഇരുന്നു കൊണ്ട് അപ്സര കട്ട് ചെയ്യുന്നു. അപ്പോൾ അവിടേക്ക് സായി വരികയും ഇതെന്താ ഇവിടെ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ പോകുന്നു? അല്ലട, ഇത് ഉപ്പിലിട്ട് വെക്കാനാണ്, ഇത് ഇവിടെ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ്, ഇപ്പോൾ ഇത് ആരോടും പറയേണ്ട, ഇതൊരു സർപ്രൈസ് ആക്കി വെക്കാമെന്നെല്ലാം സിജോ അവിടെ സായിയുടെ അടുത്ത് പറയുന്നു. പിന്നീട് അങ്ങോട്ട് ഗബ്രി Jasmine എ കൂട്ടി വരുന്നുണ്ട്. എന്നാൽ Jasmine എ കണ്ടപ്പോൾ സിജോയ്ക്കും അപ്സരയ്ക്കും അവിടെ ചിരി നിൽക്കുന്നില്ല. സിജോ പറയുന്നുണ്ട്, ഇത് നമുക്ക് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ്, ആരോടും പറയണ്ട. എന്നാൽ Jasmine അവിടെ കിച്ചൺ ടീം ആയതുകൊണ്ട് Jasmine അവിടെ ആദ്യം ഒന്ന് ഷോ എല്ലാം ഇട്ട് നിൽക്കുന്നു. അപ്പോൾ സിജോ പറയുന്നത് ഞങ്ങളുടെ ടീമിന്റെ വർക്കാണ്, നീ ഇത് സീനാക്കരുത്, ഇനി നിനക്കാണെങ്കിലും രാത്രി ഫുഡിന്റെ കാര്യത്തിൽ എന്ത് പ്രശ്നം വന്നാലും ഞങ്ങൾ പരിഹരിച്ചു തരാമെന്നെല്ലാം പറയുന്ന സിജോയാണ് ലൈവിൽ കാണിച്ചത്. അങ്ങനെയാണെങ്കിൽ ഞാനും കട്ട് ചെയ്ത് തരാമെന്നെല്ലാം Jasmine നോട് പറയുന്നുണ്ട്. മിക്കവാറും ഈ മോഷണം ഇപ്പോൾ അടുത്ത് തന്നെ പിടിക്കും. ഇന്നലെ മുട്ട പോയി, ഇന്ന് വെജിറ്റബിൾസ് പോയി, എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.